മണ്ണുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ
ഇതിൽ നമ്മൾ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, മണ്ണ് ചെയ്യണാണോ അല്ലെങ്കിൽ ചട്ടി ചെയ്യണാണോ നല്ലേ?
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ മണ്ണിൽ നിന്ന് കുറെ മൂലകങ്ങൾ മറ്റേ ചട്ടിയിലാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിനൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ ആയുസുണ്ട് നമ്മളെ കുറ്റിക്കുരുമുളകിന്.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല പിന്നീട് ഇതിനെ നോക്കാൻ. പ്രത്യേകിച്ച് ടെറസിന്റെ മേലെ അല്ലെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ അതൊന്നും കയറിയിട്ട് നോക്കൂല. അപ്പൊ ഇതിനെല്ലാം മണ്ണാകുമ്പോ അതല്ല, ചട്ടിയിനകത്ത് നമ്മൾ എന്തൊക്കെ മൂല എന്തൊക്കെ സംഭവങ്ങൾ ഇട്ട് കൊടുത്തു അത് മാത്രമേ ചട്ടിയിൽ ഉണ്ടാവുള്ളൂ.
മണ്ണാകുമ്പോ അങ്ങനെ ഉണ്ടാവില്ല.
മണ്ണിലാകുമ്പോൾ മണ്ണിൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ മണ്ണ് ഒലിച്ചു വന്നിട്ടും കാറ്റിലൂടെ ഒക്കെ പല മൂലങ്ങളും വേര് അവിടെയൊക്കെ പോയി വലിച്ചെടുക്കും. ഈ ചട്ടിയിലാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താലേ കാര്യമുള്ളൂ.
അപ്പൊ നമ്മൾ തന്നെ സെൽഫായിട്ട് കൊടുക്കണ്ടേ?
നമ്മൾ സെൽഫായിട്ട് ആഡ് എന്തൊക്കെ വളങ്ങൾ ആഡ് ചെയ്തോ അത് മാത്രമേ ചെടി എടുക്കുള്ളൂ. അപ്പൊ ഇതിന് ഇങ്ങനെ കൂടുതൽ ആയുസുള്ള ചെടി ആയതുകൊണ്ട് കൂടുതൽ നന്നായി കുരുമുളക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എല്ലാ മൂലകങ്ങളും മസ്റ്റായിട്ട് കിട്ടണം. അപ്പൊ നമ്മൾ മസ്റ്റായിട്ട് മൂലകങ്ങൾ കൊടുത്തോളാം, ഇല്ലെങ്കിലും മണ്ണിലാകുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ മണ്ണിൽ നിന്ന് ചെടി വലിച്ചെടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഗ്രോത്തും കാണുന്നുണ്ട്, അതേപോലെ കുരുമുളകും കൂടുതൽ കിട്ടും.
ചാലായിട്ടല്ലേ ഉണ്ടാകണ്ടേ?
നമ്മൾ ഇതിന് കൊമേഴ്ഷ്യൽ പർപ്പസിൽ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിനെ വരമ്പായിട്ടല്ല നമ്മൾ ചെയ്യുക.
തൈ
നമ്മൾ പഴയകാല പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ തോട് തോട് കീറുക പറയാം. ചാല് കീറിയിട്ട് ചാല് കീറിയിട്ട് ആ ഒരു അര
ചാല് കീറി ചാലിലാണ് വെക്കേണ്ടത്.
ചാല് കയറിയിട്ട്
ഒരു ഒരു അടിയിലോ അല്ലെങ്കിൽ ഒന്നര അടിയിലോ ചാല് കീറിയിട്ട് അതിനകത്ത് മണ്ണും മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് ഒരു അൻപത് സെന്റിമീറ്റർ സെന്റിമീറ്റർ അൻപത് സെന്റിമീറ്ററിലാണ് പ്ലാന്റ് ചെയ്യുക.
ആ ചാല് കീറിയിട്ട് അതില് മറ്റേ മിശ്രിതം മിക്സ് ആക്കണം.
ആ മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് അൻപത് സെന്റിയിൽ അൻപത് സെന്റിയിൽ ഓരോ നട്ടു കൊടുക്കും.
മിക്സ് ചെയ്ത് തൈ വെക്കാം.
പക്ഷെ ഈ സമയത്തൊക്കെ നടുകയാണെങ്കിൽ ഷെയ്ഡ് നിർബന്ധമാണ്. വെയിൽ പിന്നെ അത് മാത്രമല്ല ഒരു ഒരു അമ്പത് ശതമാനം ഷെയ്ഡുള്ളിടത്താണ് ഈ കുറ്റിക്കുരുമുളക് കൊമേഴ്ഷ്യൽ മണ്ണിൽ കൃഷി ചെയ്യാൻ നല്ലത്.
തണലുള്ള സ്ഥലം നോക്കിയത്
അല്ലാതെ കടുത്ത വെയിലുള്ളിടത്ത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഷെയ്ഡ് നെറ്റൊക്കെ മേലെ ഒരു പന്തലൊക്കെ കെട്ടി കൊടുക്കണം വേനൽക്കാലം വരുമ്പോൾ.
അല്ല, മരങ്ങളുള്ള ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല.
അതിന്റെ കാര്യം എന്താ അല്ല അതിന്റെ കാര്യം എന്താ വെച്ചാൽ ഇതിന് ഇതിൽ പ്രത്യേകിച്ച് ഈ കുരുമുളകിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിനെ നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരു ഇല വരുമ്പോൾ ഒരു കുരുമുളകും കൂടെ വരും, ഒരു പെയറായിട്ട് വരും. ഒരിക്കലും ഇല മാത്രം വരില്ല ഇതിന്. അപ്പൊ ഈ വേനലിലൊക്കെ അധികം വരുന്ന കുരുമുളകിന് ചൂട് കൂടിയതുകൊണ്ട് മണി പിടിക്കൂല. ആ സമയത്ത് കുരുമുളക് തിരി വരും, പക്ഷെ അതിനകത്ത് കുരുമുളക് പിടിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷെഡ് നെറ്റ് തണച്ചിരി തണലിലെടുത്താകുമ്പോൾ എല്ലാ സമയത്തും കുരുമുളക് കിട്ടും.
കാക്ക, ഈ കുറ്റിക്കുരുമുളകാണോ അതോ വള്ളിക്കുരുമുളകാണോ നല്ലത്?
അങ്ങനെ ചോദിച്ചാൽ അതിന് ശരിക്കൊരു നിർവചനം പറയാൻ ബുദ്ധിമുട്ടാണ്. രണ്ടും നല്ല തന്നെയാണ്. ഈ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങൾ ഏരിയ ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് നമ്മൾ കുറ്റിക്കുരുമുളക്. അത് മണ്ണിൽ ഒരു അഞ്ച് സെന്റ് പത്ത് സെന്റ് അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ ബാക്കിൽ അല്ലെങ്കിൽ ചെടി വെക്കാൻ പറ്റിയ പോർഷനിലൊക്കെ നമുക്ക് വെച്ചുകാണ്ട് വീട്ടാവശ്യത്തിന് ചെയ്യാം. ഇതിനെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിൽ കുറച്ച് ദൂരേക്ക് മാറ്റിയിട്ട് ചെയ്യാം. രണ്ടും രണ്ടും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി പി വി സിയിൽ കുരുമുളക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ നമുക്ക് ഇതും വെച്ച് കൊടുക്കാം, കുറ്റിക്കുരുമുളകും ചെയ്ത് കൊടുക്കാം. ഇനങ്ങൾ ഒരു തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങൾ ഓൾറെഡി നമുക്കിപ്പോ ഉണ്ട്, ക്ലൈംബറായിട്ടും ബുഷായിട്ടും. പക്ഷെ എല്ലാ എല്ലാ തൈകളും നമ്മൾ bush pepper ചെയ്യാറില്ല. അത് ആവശ്യക്കാർക്കനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഏതും ചെയ്ത് കൊടുക്കാം. എല്ലാ തൈകളും ഉണ്ട്. ഇനി ക്ലൈംബർ ആണെങ്കിൽ പി വി സിയിൽ വെക്കേണ്ട അതുണ്ട് നമുക്ക്, എല്ലാം ഉണ്ട്. നമ്മൾ പി വി സിയിൽ പ്ലാന്റേഷൻ ഉണ്ട് നമുക്ക്. ഈ കുറ്റി കുരുമുളകും നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കലുണ്ട് കൊമേഴ്ഷ്യൽ, അല്ലെങ്കിൽ പി വി സിയിലാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം.
പ്ലാന്റേഷൻ ഉണ്ട്. ഇനങ്ങളിപ്പോ ഏതൊക്കെ ഒരു നല്ല ട്രെൻഡിങ് ആയിട്ട് പോണ
ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ ഏകദേശം റൺ ചെയ്യേണ്ട എല്ലാ ഇനങ്ങളും ഉണ്ട്. ഒരു തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ ഇനങ്ങളായില്ലേ നമുക്ക്. കൈരളി, കുമ്പുക്കല്, തെക്കല്, അഗളി, പന്നിയൂറിന്റെ എല്ലാ ഇനങ്ങളും, I S ആറിന്റെ എല്ലാ ഇനങ്ങളും, പിന്നെ കർണാടകയിൽ നിന്ന് കുറച്ച് ഇനങ്ങളുണ്ട്, അതേമാതിരി വിയറ്റ്നാമിൽ ഒന്ന് രണ്ട് ഇനങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഏകദേശം എല്ലാ ഇനങ്ങളും ഉണ്ട്.
കുറ്റിക്കുരുമുളകാകുമ്പോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കും നോക്കണ മാതിരി
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഞാൻ നോക്കണം. അല്ലാതെ നമ്മൾ നഴ്സറിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിനൊന്നും വളമൊന്നും എടുക്കാതെ മൂന്നാമത്തെ കൊല്ലം തേങ്ങ പോയി ആളുകൾ കുറേ ഉണ്ട്, മേടിക്കണ്ടല്ലേ.
കൊടുത്ത്
അതേപോലെ പറ്റില്ല. പക്ഷെ അതിന് പ്രത്യേകിച്ച് നന്നായി നോക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും.
ഇത് നമുക്ക് ഈ നുള്ളിക്കളയിലൊക്കെ ഒരു എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കായ്ഫലം എടുക്കാം.
അല്ല, ഒരു ആറ് മാസം മാക്സിമം കൊമേഴ്ഷ്യലായിട്ട് ഇത് ഉപയോഗിക്കുന്നവർക്ക്
ആ ഒരു ആറ് മാസം
ഒരു ആറ് മാസം
ആറ്
ആറ് മാസം
കഴിഞ്ഞാൽ പിന്നെ കായ്ഫലം എടുക്കാം.
മാസം കഴിഞ്ഞാൽ ഇത് നുള്ളി കളഞ്ഞൂടെ ഇതൊക്കെ?
ആക്ക നുള്ളിക്കള അല്ല, ആറ് മാസം വരെ നുള്ളിക്കള.
ആറ് മാസം വരെ നുള്ളണം.
ആറ് മാസം കഴിഞ്ഞതിന് ശേഷം അതിനെ കായ്പിക്കാൻ വിടണം.
ആ
പക്ഷെ ഈ ആറ് മാസം വരെ നമ്മൾ ചെടി ഗ്രോത്ത് ആവാനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതും കൂടെ ഒന്ന് പഠിക്കാണ്ട്.
വളങ്ങൾ
ചെടി ഗ്രോത്ത് ആവാൻ ഏത് വളങ്ങളാണ് ഗ്രോത്ത് ആവാൻ ഏത് വളങ്ങളാണ് വേണ്ടത്, കായും പൂവും ഉണ്ടാവാൻ ഏത് വളങ്ങളാണ് വേണ്ടത്, റൂട്ട് സ്റ്റോ നമ്മൾ റൂട്ട് സിസ്റ്റം വലുതാവാൻ ഡെവലപ്പ് ചെയ്യാൻ ഏത് വളങ്ങളാണ് വേണ്ടത്.
അത് ഏതൊക്കെ വളമാണ് കൊടുക്കണേ നിങ്ങൾ പറഞ്ഞോളൂ, അറിയാത്ത ആൾക്കാരുണ്ടാവും.
അത് ഇപ്പോൾ ഒരു ഒരുപാട് പെട്ടെന്ന് പറയണമെങ്കിൽ ഇപ്പോൾ നൈട്രജൻ എന്ന് പറഞ്ഞ വളമാണ് നമുക്ക് ചെടി ഗ്രോത്ത് ആവാൻ വളരാനുള്ളൊരു മൂലകം.
മൂലക.
പിന്നീടാണ് നമുക്ക് ഇപ്പോൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എൻ പി കെയിൽ ഇപ്പോൾ ഇംഗ്ലീഷ് വളം കൊടുക്കുകയാണെങ്കിൽ എൻ പി കെയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എൻ എന്ന് പറഞ്ഞ വളം കൂടുതലുള്ള റേഷ്യോ ഉള്ളത് കൂടുതൽ കൊടുക്കുക ആദ്യം വളരാൻ. ആദ്യം നമ്മൾ വളർത്തണം ചെടീനെ, എന്നിട്ട് വേണം കായും പൂവും ഉണ്ടാകാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചെറിയ ഒരു ബേസിക്കലായിട്ട് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യണം കൃഷി. പിന്നെ അതൊന്ന് അത് പിന്നെ രണ്ടാമത് പറഞ്ഞാൽ പണ്ടത്തെ പോലെ വെറും ചാണകപ്പൊടി മാട്ടുംകാട്ടും ഇട്ട് നടത്താൻ ഒരു കാലാവസ്ഥയിൽ പറ്റില്ല. മണ്ണുകളും മണ്ണിലും നമുക്ക് വന്നതുപോലെ മണ്ണിലും കൊറോണയും പ്രയാസങ്ങളൊക്കെയാണ്. അപ്പോൾ